Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ലണ്ടൻ ടവർ ബ്രിഡ്ജ്. ടവർ ബ്രിഡ്ജും തൈംസ് നദിയും ചുറ്റുപാടുകളും നമുക്കൊന്ന് വിശദമായി കാണാം. ബക്കിംഗ്ഹാം പാലസ് കണ്ടു. ഇനി ഇവിടെ നിന്നും ടവർ ബ്രിഡ്ജിലേക്ക് പോവുകയാണ്. യാത്ര ചെയ്ത് ഞങ്ങളിവിടെ എത്തി. ഇവിടെ നിന്നാൽ ചുറ്റുഭാഗവും കാണാം. ഇവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് ടവർ ഓഫ് ലണ്ടൻ. ഒരു കോട്ടയും മ്യൂസിയവും ഒക്കെയാണ്. ഇവിടെയാണ് അമൂല്യമായ കോഹിനൂർ രത്നവും ബ്രിട്ടീഷ് കുടുംബത്തിന്റെ ക്രൗൺ ജുവൽസും പ്രദർശിപ്പിച്ചിരിക്കുന്നത്. 1066-ൽ വില്യം the conqueror നിർമ്മിച്ച ഈ കോട്ട ഒരു കാലത്ത് രാജകീയ കാരാഗൃഹമായും രാജവംശത്തിന്റെ നിധി സൂക്ഷിക്കാനുമായി ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നു. കിരീടങ്ങൾ, രത്നങ്ങൾ, രാജകീയ ആയുധങ്ങൾ എന്നിവ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പാലത്തിന്റെ അടുത്ത് നിന്നുള്ള കാഴ്ച കാണാം.
ബ്രിഡ്ജ് പൊങ്ങണു. ഷിപ്പ് വരാനായി. രണ്ട് സൈഡും ക്ലോസ്ഡ് ആക്കി. മോളിൽ കൂടി ഇതാ പ്ലെയിന് പോണു. കപ്പലിപ്പോൾ വരും.
ഹോണ് കേൾക്കുന്നുണ്ട് കപ്പലിന്റെ. തൈംസ് നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ പാലം ലണ്ടൻ സിറ്റിയും തെക്കൻ തീരവും ബന്ധിപ്പിക്കുന്ന ഗതാഗത സംവിധാനമാണ്. കപ്പൽ ദാ ദൂരന്ന് വരുന്നുണ്ട്.
ബ്രിഡ്ജ് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ദാ കപ്പൽ.
ദാ പൊങ്ങി വരുന്നു. അപ്പോൾ ദാ കപ്പൽ ഇവിടുന്ന് ഇങ്ങനെ വരുന്നു. ഈ കപ്പലിന് പോകാൻ വേണ്ടിയിട്ടാണ് ബ്രിഡ്ജ് പൊങ്ങുന്നത്. ദാ, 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 ദാ. കപ്പൽ പോണു. ഈ കപ്പൽ പോയി കഴിഞ്ഞാൽ ക്ലോസ് ആവും.
കപ്പൽ പോയി. ഇനിയിപ്പോൾ ബ്രിഡ്ജ് അടയുന്നുണ്ടാവും. അതാ അടഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ദാ താഴുന്നുണ്ട്.
താഴ്ന്നു വരുന്നുണ്ട് കണ്ടോ?
ലണ്ടൻ ബ്രിഡ്ജ് ജീവിക്കുന്ന ഒരു യന്ത്രം. ഒരു യന്ത്രം 130 വർഷം ജീവിക്കുന്നത് എങ്ങനെയെന്ന് ലണ്ടനിലെ ഈ തൈംസ് നദി തീരത്ത് നിന്ന് ഞാൻ കണ്ടു. കപ്പൽ വരുമ്പോൾ ബ്രിഡ്ജിൻ്റെ ഇരുമ്പ് ഭാഗങ്ങൾ മുകളിലേക്ക് പതുക്കെ ഉയരും. കപ്പൽ പോയി കഴിഞ്ഞാൽ അത് താഴ്ന്നു തുടങ്ങും. 1894-ൽ നിർമ്മിച്ച ഈ യന്ത്രം ഇന്നും പ്രവർത്തിക്കുന്നു, തൈംസിലെ കപ്പൽ ഗതാഗതത്തിന് വഴിയൊരുക്കാൻ.
ഷട്ടായി.
ഒരു വർഷത്തിൽ 800 തവണയാണ് ഇത് തുറക്കുന്നത്. ബ്രിഡ്ജ് അടയാൻ 1 മുതൽ 5 മിനിറ്റ് മാത്രം മതി. ഇത് ലണ്ടൻ്റെ ഹൃദയസ്പന്ദനമാണ്. ഇതൊരു ബോക്സ് ഗിർഡർ പാലമാണ്. വലിയ കപ്പലുകൾ പോകാൻ വേണ്ടിയാണ് ഇത് തുറക്കുന്നത്. ഇനി പാലത്തിൽ കയറി നടക്കാം. നല്ല മനോഹരമായ കാഴ്ചയാണ്. നല്ല കാറ്റിൻ്റെ ശബ്ദവും തണുപ്പുണ്ട് കേട്ടോ. 130 വർഷങ്ങൾക്ക് ശേഷം ഇത് ലക്ഷക്കണക്കിന് സഞ്ചാരികളെ അത്ഭുതപ്പെടുത്തുന്നു. അമി മുഴുവനും ട്രൈ സ്കൂട്ടറിലാണ് നടക്കുന്നത്.
സ്റ്റാർട്ട് ആവും കേട്ടോ. അപ്പോൾ 5 മിനിറ്റ്സ്.
ഞങ്ങൾ ലണ്ടൻ ഐയിൽ നിന്ന് ബോട്ട് കയറി തൈംസ് നദിയിലൂടെ ഇങ്ങനെ യാത്ര തുടർന്നു. രണ്ട് വശവും കാണാൻ നല്ല ഭംഗിയാണ്. കെട്ടിടങ്ങളും ഒക്കെ നല്ല കാഴ്ചയാണ്. ചെറിയ ബോട്ട് പാലത്തിൻ്റെ അടിയിൽ പോകുന്നുണ്ട്.
ലണ്ടനിൽ പോകുന്നവർ ഒരിക്കലെങ്കിലും ടവർ ബ്രിഡ്ജും പരിസരങ്ങളും കണ്ടിട്ടേ മടങ്ങാവൂ. എന്റെ ഈ ചാനലും ടവർ ബ്രിഡ്ജും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.